ഈദിൻ നിറതാരം വിളങ്ങി, തക്ബീരിൻ ധ്വനികൾ പൊങ്ങി, ഇടനെഞ്ചിൽ മധുവായിന്ന് കിളികൾ പാടുന്നൊരു പാട്ട്. ബലിപ്പെരുന്നാളിനൊളി നിറവായി, മൈലാഞ്ചി കൈകൾ അഴകായി, അഹദോനിൽ ഹംദായി ദിനമിൽ ആഘോഷത്തിൻ പുതുക്കൂട്ട്. ഇരസത്താൽ കൂടണ മൊഞ്ചിൽ മധുവൂറും ഇശലായി നെഞ്ചിൽ, കുസുമങ്ങൾ ചിരിയായി മിന്നും താരകമായി നിറമുത്ത്. ലബ്ബൈക്കല്ലാഹു മൊഴിഞ്ഞ് കൽബാകെ അജബ് നിറഞ്ഞ്, ദുൽഹജ്ജിൻ പ്രഭയായി തെന്നൽ വീശും ഈദ് മുബാറക്ക്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? പെരുന്നാളൊക്കെ കഴിഞ്ഞുല്ലേ? അപ്പോൾ പെരുന്നാൾ വിശേഷങ്ങളും വീഡിയോസുകളൊക്കെയാണ്. എല്ലാവരും ഒന്നാണ് കണ്ടോളി കേട്ടോ. മമ്മാനെ രാവിലെ തന്നെ കുളിപ്പിച്ച് മാറ്റി സുന്ദരിയാക്കി കണ്ട് അവിടെ കൊടുന്നിരുത്തിയിട്ടുണ്ട്. പൊന്നുമ്മാനും മിന്നുമ്മാനൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. കാക്കു ഭക്ഷണം കൊണ്ടുവരാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പുഡിങ് ആയപ്പാടന്നെ ഇവർക്ക് വേണമെന്ന് പറഞ്ഞു കാണ്ട് അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഊരി വെച്ച് കൊടുക്കുകയാണ്. ഷെയ്മോള് കുളിയൊക്കെ കഴിഞ്ഞ് കണ്ട് കുട്ടികൾക്കൊക്കെ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇന്നൊന്ന് ഉമ്മമാരുടെ അടുത്തൊന്ന് പോയി തരണമെന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഈ കൊല്ലത്തെ ബലിപ്പെരുന്നാൾ ഒരുപാട് സന്തോഷത്തോടെ മക്കളെയും കൊണ്ട് നിങ്ങളൊക്കെ കാരണം ഒരു വീട്ടിലിരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നും പ്രാർത്ഥനയിലുണ്ടാവും കേട്ടോ. ഇനി വ്ളോഗായിട്ടാണ് ചെയ്തിരിക്കണത്. അതൊക്കെ ഒന്ന് കണ്ടോളി. ലയിക്കുമ്പോൾ തൊടിട്ടോ.
മിന്നമ്മ വാ വാ.
വരി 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 വാ മിന്നമ്മ, വാ വാ വാ. നാ, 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 നാ.
ഓക്ക് മടിയാണ്.
ഇങ്ങോട്ട് വാ.
മടി ഇടക്ക് മടി.
നടി, നാ, നാ, നാ.
ഇടക്ക് ഇടക്ക്.
എല്ലാവർക്കും പ്ലേറ്റ് കൊടുക്ക്, പ്ലേറ്റ് കൊടുക്ക്.
ആ ചോറ് മാമ അണ്ടി വരും.
ഏ, ഇപ്പൊ തിന്ന്, ഇപ്പൊ തിന്നണം, ഇപ്പൊ തിന്നണം. ആ ചോക്കില്ല പ്ലേറ്റില്ലായിരുന്നു, വാ. നാ, നാ, ചോക്കില്ല പ്ലേറ്റ്.
അതാ ഒക്കെ പാത്രം.
അപ്പൊ
അപ്പൊ ഇതോ ലിനുക്ക് തപ്പടേ.
നിന്റെ അർച്ചിയൊക്കെ എവിടെയാണ് ഇയാളെ? ഏ? നാ.
ഒരു പൊട്ടത്തിയാ.
അങ്ങനെ കാട്ടൂല. സേമോൾ അച്ചാർ എടുക്കുന്നുണ്ട്.
അർച്ചി തരാ. അർച്ചി അർച്ചി അർച്ചില്ല, ചോറുള്ളൂ. അർച്ചിയാണോ?
ഇറച്ചി കുണ്ടനാടായ തോന്നണു, അടിയിലാണ് ഇറച്ചി വന്നിട്ടുണ്ട് അല്ലേ?
എനിക്ക് കാലുണ്ട്.
ആ, അവൾക്ക് കാല് അതമ്മേ, കാലൊക്കെ കൂടിയാണാവോ. അപ്പൊ ഇറച്ചി പോരമ്മാന് കുട്ടികൾക്ക്. ഏ?
എനിക്ക് കാലോ കാല് കാല് എനിക്ക് കാലോ.
എനിക്ക് മാത്രമേ ഉള്ളൂ കാല് കേട്ടോ. വേഗം തിന്നോളെ. അച്ചാറൊക്കെ ഇട്ട് കൊടുക്ക് ഷൈമോളെ.
സ്പൂണില്ലേ? സ്പൂണും കയ്യിലൊക്കെ ഇതേ പോയി. ആ, ആ, ആ. തൈരും അച്ചാറും. ഇച്ചുമ്മ എവിടെ പോയി? ഇരീച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ചുമ്മാക്ക് തൈരും അച്ചാറൊന്നും വേണ്ടേ ചുമ്മാ? ആ, അങ്ങോട്ട് തന്നാ ഞാൻ മമ്മാക്ക് കൊടുക്കട്ടെ.
എനിക്ക് തൈര് വേണ്ടേ?
അതെന്തിയാ?
അതവിടെ നിന്നോട്ടെ.
ഏ? ഫോണ് നിന്ന്. ഇവിടെ. ആ, വേദാ വൈക്ക്.
എന്താണ്? അത് കണ്ടു വരത്തല്ലേ?
ചോറൊക്കെ പാടെ ആദ്യമേ ചെരിഞ്ഞിക്കണാക്കണം.
എന്നിട്ട് ടീമേ.
ആ, പോയൊക്കെ കാണാന്നുണ്ടെങ്കിൽ പണി ഉണ്ടാക്കി വെച്ച് തലക്ക് ഇങ്ങനെ കേറുന്നില്ല. ഞാൻ ചോറ് നിട്ടാ ഞാൻ വന്നു പോകും. മമ്മക്ക് ചോറ് കൊടുക്കടി.
അമ്മ.
എന്നിട്ട് വേറെ കാക്കണ്ടി അത് കഴിഞ്ഞിട്ട് ആക്കി കൊണ്ട് കേട്ടോ. ചോറ് തിന്നോ?
ആ.
ഉം. ചോറ് ലേശം തിന്നി, നല്ല പെരുന്നാളല്ലേ. ഞാനും എൻ്റെ മക്കളും ചോറ് തിന്നുന്നാണല്ലോ.
പിന്നെന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? നിങ്ങളോടൊക്കെ എന്താ ഉണ്ടാക്കീനെ? നെയ്ച്ചോറോ ബിരിയാണിയോ മന്തിയോ ഒക്കെ ഉണ്ടാക്കിക്കൂലേ? ഞാൻ ലേസം ചോറ് ബിരിയാണി ഓർഡർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഉണ്ടാക്കണം എന്ന് കരുതിയിരുന്നു, പക്ഷേ നമ്മളെ കാക്കൂന് വെജായിട്ട് കാക്കൂന് തേങ്ങാച്ചോറ് ഉണ്ടാക്കിട്ടോ. ഞാൻ ആ തേങ്ങ ചോറും തൈരും കൂട്ടിക്കാണ്ടാണ് കാക്കു ചോറ് തിന്നണത്. കുറച്ച് ഉലുവയൊക്കെ തോനിട്ടുകാണ്ടാണ് കൊടുത്തു കേട്ടോ. പിന്നെ തൈര് കൂട്ടണീന് കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഡോക്ടറോട് ചോദിച്ചാണ്, അത് കൂട്ടിക്കോളി കുഴപ്പമില്ല പറഞ്ഞു. അപ്പം നമ്മൾ പായസമൊക്കെ റെഡിയാക്കി വെച്ചിരുന്നല്ലോ. പായസത്തിൻ്റെ വീഡിയോസൊന്നും പുഡിങ്ങിൻ്റെ വീഡിയോസൊന്നും നിങ്ങൾക്ക് ഇന്നലെ കാണിച്ചു തന്നില്ല, ഉണ്ടാക്കണ കാണിച്ചു എന്നല്ലാതല്ലേ.
അതൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, ലെങ്ത്ത് കൂടും കരുതിക്കാണ്ടേ കുറച്ച് രണ്ട് പാർട്ടായിക്കാണ്ടാണ് ചെയ്താൽ ബൗസാവുമല്ലോ. കാണുന്നങ്ങൾക്കും സുഖമായിരിക്കും, എഡിറ്റ് ചെയ്യണ എനിക്കും സുഖമായിരിക്കും അല്ലേ. അപ്പോൾ നമ്മളെ നല്ല നല്ല വീഡിയോസുകളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ഒന്നാണ് സ്കിപ്പ് അടിച്ചാതെ ലൈക്ക് ചെയ്ത് കണ്ടാണ് കാണുകൊണ്ടി കേട്ടോ. പിന്നെ ആദ്യമേ പറയണ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്കും ചെയ്യോണ്ടി കേട്ടോ. പിന്നെ ലേശം പായസമൊക്കെ കുടിച്ചിട്ടെ, പായസമൊക്കെ കുടിച്ച് കാണ്ട് ഇനി ഉമ്മമാൻ്റെ അടുത്തേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായി ഉമ്മമാനെ കാണാൻ പോകാൻ പൂതിയായാലും തുടങ്ങി കേട്ടോ. അപ്പോൾ കാക്കൂന് ഈ മഞ്ഞപ്പിത്തായോണ്ട് പോകാൻ ഗതികേടേനി. ഇപ്പോൾ കുറച്ചൊക്കെ ഒന്നാണ് മാറിയപ്പോഴേ ഉമ്മമാനെയും കൊണ്ട് പോട്ടെ എന്ന് കരുതിക്കാണ്ട് അപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഏൽപ്പിച്ചിക്കാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുമണിയാളെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? മറ്റേത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു അല്ലേ, മിഞ്ഞാത്ത 2 ദിവസം മുന്നത്തെ വീഡിയോയിൽ ഇത് കാണിച്ചു തന്നിട്ടില്ല അല്ലേ. ഇത് നമ്മൾ റിതു എടുത്താണ് കേട്ടോ. എങ്ങനെയുണ്ട് മക്കളെ? മൂന്നാക്കും നല്ല രസമുണ്ട് അല്ലേ. അപ്പം അമ്മമാനെ ഇതാക്കണ പർദ്ദയൊക്കെ മാറ്റിക്കാണ്ട് സുന്ദരിയാക്കിക്കാണ്ട് വണ്ടി വരുന്നുണ്ട് പറഞ്ഞപ്പോഴേ കാക്കു പോരുന്നില്ല കേട്ടോ. കാക്കൂനെ ഇനിയിപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാനാവില്ല, വെജാതൊക്കണ മനുഷ്യന്മാരല്ലേ, നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയിക്കാണ്ട് ഇനി ഇല്ലാതെ അങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട അസുഖങ്ങൾ കരുതിക്കാണ്ട്. അപ്പോൾ ഇതാക്കണ ഇമ്മമ്മ മാറ്റി ഒരുങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെ പുതിയതൊന്നും എടുത്തിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് അറിയണതാണ്. ചെറിയനാൾക്ക് നമ്മളൊരു ഡ്രസ്സ് കൂട്ടെടുത്തതാണല്ലേ, കുട്ടികൾക്കല്ലേ പെരുന്നാൾ, വലിയവർക്ക് പിന്നെ നിങ്ങൾക്ക് അറിയണതാണല്ലേ. നമുക്ക് കുട്ടികളെ സന്തോഷമല്ലേ വലിയത്. എനിക്ക് പിന്നെ ചെറിയ പെരുന്നാൾക്ക് എടുത്തതായിരുന്നു. അപ്പം ഇനി നമുക്ക് പിന്നെ നോക്കാമെന്ന് കരുതിക്കാണ്ട് ഓൽക്ക് ഇങ്ങോട്ട് ഡ്രസ്സൊക്കെ അങ്ങോട്ട് ഒപ്പിച്ച് കൂട്ടിക്കാണ്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഇതാക്കണ വണ്ടി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ അവിടെയൊക്കെ പോയിക്കാണ്ട് അമ്മമാനെയൊക്കെ കണ്ട് വരട്ടെ കേട്ടോ.
പിന്നെന്താ?
വീണ്ടും വീണ്ടും പറയണേ, ഈ കൊല്ലത്തെ പെരുന്നാൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ കാരണം തന്നെയാണ് നമ്മൾ ഇത്തിരി സന്തോഷത്തിൽ നമ്മളിങ്ങനെ വ്ളോഗൊക്കെ ഇടണതും അതേപോലെ നമ്മളെ സന്തോഷത്തിൽ ബലിപെരുന്നാൾ ആഘോഷിക്കണമൊക്കെ കേട്ടോ. ഉമ്മ നല്ല റാഹത്തായിട്ടുണ്ട് കേട്ടോ. ഉമ്മാക്കിപ്പോൾ ഒരുവിധ അസുഖങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. നമ്മളൊക്കെ കാണുമ്പോഴല്ലേ നിങ്ങൾക്ക് എന്നെ കാണില്ലേറെ ബുദ്ധിമുട്ടുണ്ട് ഉമ്മാക്ക്. ഉമ്മ നമ്മളെ അടുത്ത് ഇങ്ങനെ എപ്പോഴും കാണണല്ലേ. അപ്പം ഇച്ചിരി ബുദ്ധിമുട്ടുകളൊക്കെ തീർന്നപ്പോഴേ ഉമ്മാക്കും തന്നെ മനസ്സിക്കൊരു സമാധാനം, മുഖമൊക്കെ നല്ല തെളിച്ചം വന്നിക്കണില്ലേ. അപ്പോൾ ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇന്ന് നമ്മൾ ബലിപെരുന്നാൾ ആഘോഷിച്ചത് കേട്ടോ. അതിൽ നല്ലൊരു പങ്ക് നിങ്ങൾക്കും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെയും കുടുംബത്തിൻ്റെയും എന്നും ദുആയിൽ നിങ്ങളുണ്ടാവും കേട്ടോ. ഉമ്മാൻ്റെയും കാക്കൂൻ്റെ ഉമ്മാൻ്റെയും ഒക്കെ ദുആയിലുണ്ടാവും, പ്രത്യേകിച്ച് എൻ്റെയും കുടുംബത്തിൻ്റെയൊക്കെ കേട്ടോ. പിന്നെന്താ, അങ്ങനെ ഇതാക്കണ ഞങ്ങൾ പോയിട്ട് വരാം. പിന്നെ പുതിയ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഞങ്ങൾ എടവണ്ണക്കാണ് പോണത് കേട്ടോ. അവിടെയാണ് ഉമ്മാൻ്റെ വീട്. പിന്നെ ഒരട്ടം ഞാൻ പറഞ്ഞാണല്ലേ ഉമ്മമാനെ കാണണം, എപ്പോഴും കാണാൻ പോവലുണ്ട്. ആ കഥ ഞങ്ങളോട് പറഞ്ഞിക്കണില്ലേ, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോനാണ് എൻ്റെ ഉപ്പാന്ന്. അപ്പോൾ രണ്ട് വകീക്കും കൂടിയും കുടുംബമാണ്, രണ്ട് ഉമ്മമ്മയും കൂടി ഒന്നാണ് പറഞ്ഞ പോലെ. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.